ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള പ്രിയ മക്കളെ, നമുക്ക് ഒരു നല്ല വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്കിന്ന് ജീവിതം ആരംഭിക്കാം. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൻ്റെ നാല്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും കർത്താവേ, നീ കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയേയില്ല. അവിടുത്തെ ഊന്നുവടിയും ദണ്ണും എനിക്ക് ഉറപ്പേകുന്നു. എന്തൊരു നല്ല വചനമാണല്ലേ ഈ പ്രഭാതത്തിൽ കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിൽ ഈശോയുടെ തിരുമുഖം കണ്ട് ഉണർന്നു നിൽക്കുന്ന നമുക്ക് ഇന്ന് ലഭിക്കാവുന്ന ഏറ്റവും നല്ല വചനമാണത്. നമുക്ക് പല പല ഭയപ്പാടുകളുണ്ട് അല്ലേ, ഉത്കണ്ഠകളുണ്ട്, ആകുലതകളുണ്ട്. സങ്കീർത്തകൻ പറയുന്ന കേട്ടോ, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും, അത്രയേറെ മോശപ്പെട്ടൊരു സാഹചര്യത്തിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട്, അതിനാൽ ഞാൻ തെല്ലും ഭയപ്പെടുകയേയില്ല. പ്രിയ മക്കളെ, ഭയം കെണിയാണെന്ന് വചനം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കണം, ഈശോ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. അവിടുത്തെ ഊന്നുവടിയും ദണ്ണും എനിക്ക് ബലമേകുന്നു. ഈശോയാണ് എൻ്റെ ഊന്നുവടി, പിന്നെ ഞാനെന്തിനാണ് ഭയപ്പെടുന്നത്? പുലർകാലത്ത് കുടുംബാംഗങ്ങളോട് ചേർന്ന് കൈയിട്ട് ഈശോയുടെ സവിധത്തിൽ ധൈര്യത്തോടെ നിന്നേ ഈശോയുടെ തിരുമുഖത്തേക്കൊന്ന് നോക്കിക്കേ, ആ കരുണാർദ്രമായ മുഖം ഒന്ന് നോക്കിക്കേ. എന്തൊരു ഭാഗ്യമാണ് പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണിക്കുണർന്ന് ഈശോയുടെ കെട്ടപ്പെട്ട ഈശോയുടെ തിരുമുഖം കണ്ടുകൊണ്ട്, കണി കണ്ടുകൊണ്ട് ഉണരാൻ സാധിക്കുക. ഈശോയെ ദർശിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതം തുടങ്ങാനാവുക, ഇത്ര വലിയ ഭാഗ്യമല്ലേ? അതുകൊണ്ട് ഈശോയ്ക്കൊരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒപ്പം ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളിയുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്, ബന്ധുജനങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊരു സ്തുതി കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇല്ലേ? ഇതൊരു വലിയ അത്ഭുതമാണ്. നമ്മൾ ഉറക്കമുണർന്ന് ആദ്യം ചെയ്യുന്ന പ്രവൃത്തി എന്താ? ഈശോയ്ക്കൊരു സ്തുതി കൊടുക്കുന്നു. ഒപ്പം അതേ അർത്ഥത്തിൽ നമ്മുടെ ജീവിത പങ്കാളി, ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ എല്ലാവർക്കും നമ്മൾ താഴ്മയോടെ സ്തുതി ചെല്ലുമ്പോൾ നമ്മളിടയിലുള്ള പറസ്ത, അസ്വസ്ഥതകൾ, ശത്രുത അതെല്ലാം വിട്ടുപോകും. സ്നേഹം മാത്രമാവും. നന്ദി പറയാം സങ്കീർത്തകനോടൊപ്പം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി, എന്തെന്നാൽ ശാന്തമായ ഒരു സായങ്കാലം നീ എനിക്ക് തന്നു.
ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ എനിക്ക് തന്നു. ഇപ്പോൾ പ്രത്യാശയോടും പ്രതീക്ഷയോടും ഉണർവോടും കൂടെ ഈശോയുടെ തിരുസന്നിധിയിൽ ഉണർന്നു നിൽക്കാൻ നൽകിയ ഈ വലിയ അനുഗ്രഹം കർത്താവേ നിൻ്റെ ദാനമാണ്. ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. നമ്മൾ നല്ലൊരു പ്രഭാതത്തിൽ കെട്ടപ്പെട്ട ഈശോയുടെ നൊവേന ചൊല്ലാൻ കാത്തു നിൽക്കുകയാണ്. നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമൊക്കെ കൊണ്ടുവന്നിട്ടുള്ളവർ അതൊക്കെ ഒന്ന് എടുത്ത് അണിഞ്ഞ്, ഒപ്പം കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തി നിന്നേ. ഇത് നോമ്പുകാലമാണ്, ഈശോയുടെ സഹനമാണ് അല്ലേ? തൻ്റെ ഏക ജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചതിൻ്റെ ഒരു ദിനങ്ങളാണ്, നമ്മൾ ഓർമ്മയാണിത്. അപ്പോൾ ഈശോ സഹിച്ച സഹനങ്ങളെ നമ്മുടെ ശരീരത്തിലേക്കും നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഏറ്റെടുക്കുകയാണ് അല്ലേ? നമുക്ക് നിയോഗം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഒന്നാമത്തെ നിയോഗം നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവ് നമുക്ക് പ്രേരണ തരുന്ന ഒരു നിയോഗമാണ്. അത് മറ്റൊന്നുമല്ല, പലപ്പോഴും നമ്മൾ നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മളാണ് ഏറ്റവും ബലഹീനരെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അങ്ങനെയല്ല. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടങ്ങൾ, ആപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, നനച്ചിരിക്കാത്ത സമയത്ത് ജീവിതത്തിലേക്ക് വന്നു വീഴുന്ന നാനാതരത്തിലുള്ള കുരിശുകൾ, അങ്ങനെ ജീവിതം അല്ലേ കുരിശിൻ ആയിട്ട് വീണ് കിടക്കുന്ന എത്രയോ മക്കളുണ്ടെന്നറിയാമോ? നമുക്ക് അവരെയൊക്കെ എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. ഈശോ പറഞ്ഞു, ഞാനീ പ്രസംഗിച്ചത് മുഴുവൻ എന്തിനാണെന്നറിയാമോ? എല്ലാവരും സന്തോഷിക്കണം, എല്ലാവരുടെയും സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യണം. അതുകൊണ്ട് മുട്ടുകുത്തി നിന്നുകൊണ്ട് കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ച് പ്രതീക്ഷയോടും പ്രത്യാശയോടും ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ അല്ലേ? നമുക്ക് നമ്മളെക്കാൾ ബലഹീനരാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റി. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ. സഭ ഉത്തരോത്തരം വളരട്ടെ, സ്നേഹത്തിൽ, സന്തോഷത്തിൽ, വിശ്വാസത്തിൽ. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്നവർ, ഏറെ പ്രത്യേകിച്ച് പ്രതീക്ഷയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെ നമുക്ക് ചേർത്ത് പിടിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ നീട്ടി പ്രാർത്ഥിക്കും. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി. അടുത്തത് എൻ്റെയും നിൻ്റെയും ഒരു നിയോഗമാണ്. ഈ പുലർകാലത്തിൽ നീ എഴുന്നേറ്റപ്പോൾ നിനക്ക് ധാരാളം കെട്ടുകളുണ്ട്, ഭാരങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്, കുരിശുകളുണ്ട്, സഹനങ്ങളുണ്ട്. എന്താണ് നിൻ്റെ സഹനം? എന്താണ് നിൻ്റെ കുരിശ്? കടബാധ്യതയാണോ? ജപ്തി ഭയമാണോ? ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ വിള്ളലുകളാണോ? മക്കളെക്കുറിച്ചുള്ള അസ്വസ്ഥതകളാണോ? അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിദേശയാത്ര, വിസ, ഒരു ജീവിത പങ്കാളി, ഒരു ജോലി, ഒരു വേള ഒരു ഭവനം നിനക്ക് വേണം. ഒരു ഭവനത്തിൻ്റെ പണി തുടങ്ങി, പക്ഷെ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. ഒരു തുണ്ട് ഭൂമി നിനക്ക് വേണം. കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്നൊരു ജീവിതം വേണം. പക്ഷെ പ്രതികൂല സാഹചര്യങ്ങൾ കാരണം എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അതാണോ നിൻ്റെ തടസ്സം? എന്ത് തടസ്സമാകട്ടെ, ഒരു മാരക രോഗം നിന്നെ പിടികൂടിയിരിക്കുന്നു, മനസ്സിൻ്റെ ഒരു സമ്മർദ്ദം നിന്നെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. എന്തുമാകട്ടെ കുഞ്ഞെ, കൈകളൊന്ന് വിരിച്ചു പിടിച്ച് വിശ്വാസത്തോടെ ഏറ്റുചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹത്തോടെ ഈശോയെ നോക്ക്, നന്ദിയോടെ നോക്ക്. ഒരു മാരക രോഗം വിട്ടുപോകുന്നതിനെക്കുറിച്ച് നന്ദി പറഞ്ഞേ. ഒരു വലിയ പ്രതിസന്ധി വിട്ടുപോകുന്ന നന്ദി പറഞ്ഞേ. ഒരു കടബാധ്യത മാറിപ്പോകുന്ന നന്ദി പറഞ്ഞേ. കാലുകൾക്ക് ബലം കിട്ടിയതിനോർത്ത് നന്ദി പറഞ്ഞേ. വിശ്വാസത്തിൽ ശക്തി കിട്ടിയതിന് നന്ദി പറഞ്ഞേ. പ്രാർത്ഥിക്കാനുള്ള വലിയ ഭാഗ്യം കിട്ടിയതിന് നന്ദി പറഞ്ഞേ.
ഒപ്പം ഈശോയോട് പറ, കൽപ്പറ്റയിലെ പുത്തൂർ വയൽ P O Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച കടന്നു വരും. എല്ലാ വ്യാഴാഴ്ചയും ഒൻപതരക്കുള്ള ശുശ്രൂഷ ആരംഭിക്കും. അവിടെ ഞാൻ കടന്നു വരും. ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയ അനുഗ്രഹങ്ങൾ ചെറുതോ വലുതോ ആകട്ടെ, ഈശോയുടെ മുമ്പിൽ അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ഈശോയെ മഹത്വപ്പെടുത്തും. പ്രിയ മക്കളെ, നീ ഒന്ന് ഈശോയെ മഹത്വപ്പെടുത്തി നോക്ക്. നിൻ്റെ കുടുംബത്തെ, നിൻ്റെ മക്കളെ ദൈവം അനുഗ്രഹിക്കും. എല്ലാവരും ഈശോയോട് പറ, ഞങ്ങൾ വരും. വ്യാഴാഴ്ച ഒൻപതരക്ക ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ഗാന ശുശ്രൂഷ, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടി ഈശോയോടുള്ള നൊവേന നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ എല്ലാ അസ്വസ്ഥതകളും മാറിയിട്ടുണ്ട്, നിനക്ക് വരാൻ സാധിക്കും. ഈശോയ്ക്ക് നന്ദി പറ, കടന്നു വരുമെന്ന് പ്രാർത്ഥിക്ക്. അതെ, ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ഈശോ എനിക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് ഞാൻ നിന്നെയും നിൻ്റെ കുടുംബത്തെയും ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. ചേർന്ന് നിന്നേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും നിൻ്റെ തൊഴിൽ ഇടങ്ങളെയും നിൻ്റെ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.